നമുക്കറിയാം, രണ്ട് മൂന്ന് ദിവസങ്ങളായി യു എന്നിൽ സുപ്രധാന സമ്മേളനങ്ങൾ നടക്കുകയാണ്, യു എൻ ജനറൽ അസംബ്ലി നടക്കുകയാണ് എന്നുള്ള വിഷയം. ഇതിനു മുമ്പ് സൗദി അറേബ്യയും ഫ്രാൻസും വിളിച്ചു ചേർത്ത ഒരു യോഗം പ്രത്യേകം ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് രണ്ട് മൂന്ന് വിഷയങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാനുണ്ട്. ട്രംപിൻ്റെ പ്രസംഗവും കളിയാക്കലും നിരുത്തരവാദിത്വപരമായിട്ടുള്ള ചില വാക്കുകളും അതുപോലെ ട്രംപിനെ വിലവെക്കാതെ ഇമ്മാനുവൽ മാക്രോൺ തിരിച്ചടിച്ചതും ഒരു പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കെ അവരുടെ മാത്രം മീറ്റിങ്ങിൽ തിരിച്ചടിച്ചതും, ഈ വിഷയത്തെക്കുറിച്ചൊക്കെ നമുക്കിന്ന് സംസാരിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ്, ഇതെല്ലാം പറയുന്നതിന് മുമ്പ്, ഇപ്പോൾ ഞാനിത് സംസാരിക്കുന്നതിന് മുമ്പ് ഈ the times of Israel എന്ന മാധ്യമം ഞാനൊന്ന് തുറന്നു നോക്കി. അതിൻ്റെ ഓൺലൈൻ പോർട്ടലിൽ കയറിയപ്പോൾ വളരെ സുപ്രധാനപരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് എലൈറ്റിൽ ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. ഇസ്രയേലിലെ എലൈറ്റിൽ ഹൂത്തികളുടെ ശക്തമായ ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നും അതുപോലെ തന്നെ ഇരുപതോളം പേർക്ക് വളരെ ശക്തമായി പരിക്ക് പറ്റിയെന്നും രണ്ട് പേർ ഇപ്പോൾ തന്നെ ഗുരുതരമാണെന്നും the Times of Israel report ചെയ്യുകയാണ്. നമുക്കറിയാം, സാധാരണ ഈ ഇസ്രയേലികൾ മരിച്ചു എന്നുള്ള റിപ്പോർട്ട് അവരങ്ങനെ ചെയ്യാറില്ല. അവർക്കതൊരു നാണക്കേട് പോലെയുള്ള ഒരു സംഭവമാണ്. പരമാവധി മറച്ചു വെക്കുന്ന ഒരു സ്വഭാവമാണ് ഇതിനുള്ളത്. പക്ഷെ ഈ ഡ്രോൺ ഹൂത്തികൾ അയക്കുന്നതും സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. പക്ഷേ രണ്ട് റോക്കറ്റുകൾ ഇതിനെതിരെ അയൺ ഡോം വിക്ഷേപിച്ചിട്ടുണ്ടെങ്കിലും ഫലത്തിൽ ഫലം കണ്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടിത് ഫെയിലിയറായി പരാജയപ്പെട്ടു എന്ന് I D F അന്വേഷിച്ചു വരികയാണെന്നും ആ the Times of Israel report ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ നമുക്കറിയാം, ആ ഒരു ആക്രമണം കാണുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഒരു പ്രത്യേക മുന്നറിയിപ്പില്ലാത്ത ഒരു സമയത്തായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ബങ്കറിലും മറ്റും ഒളിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേൽക്കുവാനും മരണങ്ങൾ സംഭവിക്കുവാനുമൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഏതായാലും അവർ പലപ്പോഴും മരണങ്ങൾ മറച്ചു വെക്കുന്നത് കൊണ്ടായിരിക്കാം ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇടക്കിടക്ക് ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഇസ്രയേലിനെ വല്ലാതെ ചൊടിപ്പിക്കുന്നുമുണ്ട്. ഇസ്രയേലും ഹൂത്തികളും തമ്മിൽ വളരെ ശക്തമായി ഇത്തരത്തിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടക്കുന്നത് മാസങ്ങളോളമായി എന്നുള്ളത് നമുക്കറിയാം. ഇനി നമുക്ക് ട്രംപിന്റെ വിഷയത്തിലേക്ക് വരാം. ട്രംപ് യു എന്നിൽ വളരെ സുപ്രധാനപരമായ സമ്മേളനമാണ്. ജനറൽ അസംബ്ലിയിൽ ലോക നേതാക്കൾ മുഴുവനും എന്ന് തന്നെ വേണമെങ്കിൽ പറയാം ഗാസയിലെ യുദ്ധത്തെക്കുറിച്ച് അതിശക്തമായ രീതിയിൽ ഇസ്രയേലിനെ വിമർശിക്കുകയും അതുപോലെ അമേരിക്കയുടെ പേര് പറയുന്നില്ലെങ്കിൽ പോലും ഈ ഗാസയിൽ യുദ്ധം ചെയ്യുന്നവരെ, ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങളെ വളരെ ശക്തമായി വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നു. ഉറുദുഖാന്റെ സഭയെ തന്നെ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള പ്രസംഗം, അതുപോലെ ജോർദാൻ രാജാവ് അബ്ദുള്ളയുടെ വളരെ ശക്തമായ പ്രസംഗം, അങ്ങനെ തുടങ്ങി ഖത്തറും ജോർദാനും സൗദി അറേബ്യയും അങ്ങനെ തുടങ്ങിയുള്ള ഈ അറബ് ലീഡേഴ്സും അതുപോലെ യൂറോപ്യൻ ലീഡേഴ്സും അടക്കം ഇമ്മാനുവൽ മാക്രോൺ അടക്കം അടങ്ങുന്ന വളരെ ശക്തമായ ലോക നേതാക്കൾ വളരെ കൃത്യമായും ഫലസ്തീനെ പറ്റി ചർച്ച ചെയ്യുകയും ഗാസയെ പറ്റി ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു ലോക മീറ്റിംഗ് ആയിരുന്നു, ഒരു യു എൻ ജനറൽ അസംബ്ലി ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ കണ്ടത്. നമുക്കറിയാം, ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഒരാക്രമണം അഴിച്ചുവിടാൻ തന്നെ കാരണമെന്ന് പറയുന്നത് സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലുമായി അടുക്കുകയും ഈ ഈ അറബ് നേതാക്കൾ കൂടി യു എ ഇക്കും ബഹ്റൈനും ശേഷം സൗദിയും മറ്റ് രാജ്യങ്ങളും കൂടി ഇസ്രയേലിനോട് എബ്രഹാം അക്കോർഡ് വഴി കരാറുണ്ടാക്കുകയും ഇസ്രയേലിനെ അംഗീകരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോൾ ഈ ഫലസ്തീനെ പറ്റി സംസാരിക്കാൻ ലോകത്താരുമില്ലാതെയാവുകയും ഒരിക്കലും ഫലസ്തീൻ നിലവിൽ വരാത്തൊരു സാഹചര്യം ഉടലെടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് അതിനൊരു മാറ്റം ആവശ്യമായതുകൊണ്ടാണ് ഫലസ്തീൻ ചർച്ചയാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ അവർ ഒരു ആക്രമണം അയച്ചു വിട്ടത്. അതിൽ ഇപ്പോൾ അവർ വിജയം കണ്ടിരിക്കുന്നു. അവർ ചെയ്തതിന് ഒരുപക്ഷെ ഉത്തരം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇക്കഴിഞ്ഞ ദിവസത്തെ പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, ഫ്രാൻസ്, അതുപോലെ യു കെ തുടങ്ങിയ ഓസ്ട്രേലിയ പോലെയുള്ള ലോകത്തെ യൂറോപ്യൻ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഈ ഫലസ്തീനെ അംഗീകരിക്കുന്നു. അതുപോലെ ഗാസയിലെ സംഭവ വികാസങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഗാസയിലൊരു പരിഹാരം വേണം, ഫലസ്തീൻ നിലവിൽ വരണമെന്ന് ലോക നേതാക്കൾ സംസാരിക്കുന്ന ഒരു യു എൻ അസംബ്ലി വളരെ ശക്തമായി നടക്കുന്നു. ഇതിനൊക്കെ ഇടയ്ക്ക് ട്രംപിന്റെ പതിനഞ്ച് മിനിറ്റ് സമയം കൊടുത്ത പ്രസംഗം അമ്പത്തി അഞ്ചോളം മിനിറ്റുകൾ നീട്ടിക്കൊണ്ടുപോയപ്പോൾ പരിഹാസ്യനായിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങുന്നത് തന്നെ ഇത്തരത്തിലാണ്.
And I don't mind making this speech without a teleprompter because the teleprompter is not working. I feel very happy to be up here with you nevertheless, and that way you speak more from the heart. I can only say that whoever's operating this teleprompter is in big trouble. Hello, Madam First Lady. <laughs>
അതായത് ഇവിടുത്തെ ടെലിപ്രോപ്റ്റർ വർക്ക് ചെയ്യുന്നില്ലെന്നും അതുപോലെ എസ്കലേറ്റർ വർക്ക് ചെയ്യുന്നില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് യു എന്നിനെ പരിഹസിക്കുകയും അദ്ദേഹത്തിന്റെ അമ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പ്രസംഗത്തിൽ ഉടനീളം യു എൻ ഒരു വേസ്റ്റാണെന്ന രീതിയിൽ ഈ യുണൈറ്റഡ് നാഷനേക്കാൾ താനാണ് കൂടുതൽ ചെയ്യുന്നതെന്നും താൻ ഈ ലോകത്ത് ഏഴ് യുദ്ധങ്ങളോളം ഇല്ലാതാക്കിയിട്ടുണ്ടെന്നും പ്രസംഗത്തിനൊടുവിൽ തന്നെ തനിക്ക് നോബൽ സമ്മാനം വേണമെന്ന് വരെ ഈ ട്രംപേട്ടൻ അങ്ങ് പറഞ്ഞു കളഞ്ഞു എന്നുള്ളതാണ്. ഈ ട്രംപിന്റെ ഈ പ്രസംഗത്തിലെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്, ട്രംപ് ഇത്തരത്തിൽ ടെലിപ്രോപ്റ്റർ വർക്ക് ചെയ്യാത്തതും മറ്റും പറയാനുള്ള സമയവേദിയല്ല ഈ യു എന്നിന്റെ ഈ പ്രധാന സുപ്രധാന വേദി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അത് അത് നമുക്ക് വേറൊരു വിഷയമാണ്. അദ്ദേഹം ഒരു ഒരു രസകരമായി പറഞ്ഞതാണെന്ന് വെച്ചാൽ തന്നെ ആ പ്രസംഗത്തിൽ ലോക നേതാക്കൾ ഫലസ്തീനെ അംഗീകരിച്ചു വരുമ്പോൾ താൻ ഫലസ്തീനെ അംഗീകരിക്കുകയില്ലെന്ന് പറയുകയും അതോടൊപ്പം റഷ്യയിൽ യുദ്ധം ചെയ്യുന്നത് അത് ഇന്ത്യയും ചൈനയുമാണ് റഷ്യക്ക് ഇത്തരത്തിൽ ഫണ്ട് ചെയ്യുന്നത്, യുക്രൈൻ യുദ്ധത്തിന് ഉത്തരവാദികൾ ഇന്ത്യയും ചൈനയുമാണെന്ന് ട്രംപ് തുറന്നടിച്ചു എന്നുള്ളതാണ്. ഇതിലെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്, നമുക്കറിയാം സമാധാനം ഗാസയിലും വേണമെന്ന് ഒരുപക്ഷെ മനസ്സിന്റെ ഉള്ളിൽ നിന്നല്ലെങ്കിൽ പോലും അവിടെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഹമാസ് ഒന്നായി രണ്ടായി വിടാതെ ഒന്നായി ഇരുപത് ആളുകളെ ഇരുപത് ബന്ദികളെയും വിട്ടയച്ചാൽ ഗാസയിൽ സമാധാനം കൊണ്ടുവരാമെന്ന് എടുത്തെടുത്ത് പറയുന്ന ട്രംപ് റഷ്യയിലെ റഷ്യക്ക് ഇന്ത്യയും ചൈനയുമാണ് ഫണ്ട് ചെയ്ത് യുക്രൈനിൽ ഇത്തരത്തിൽ യുദ്ധം ചെയ്ത് അവിടെയുള്ള ആളുകളെ ഏഴ് ഏഴായിരത്തോളം സൈനികരെ ഒരാഴ്ചയിൽ കൊന്നു തീർക്കുന്നത് എന്ന് അവകാശപ്പെടുന്ന ട്രംപ് ഗാസയിൽ യുദ്ധം ചെയ്യാൻ താനാണ്, തൻ്റെ രാജ്യമാണ് ഫണ്ട് ചെയ്യുന്നത് എന്ന് മറന്നുപോകുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ റഷ്യ യുക്രൈനിൽ ചെയ്തു കൂട്ടുന്നതിനേക്കാൾ വളരെ ഭയാനകരമായ സംഭവ വികാസങ്ങളാണ് ഈ ഇസ്രയേൽ ഗാസയിൽ ചെയ്തു കൂട്ടുന്നത്. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെയും കുട്ടികളെയും സ്ത്രീകളെയും അടക്കമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. അവരെയാണ് അവർക്ക് ഭക്ഷണമില്ലാതെ, അവർക്ക് യാതൊരുവിധ മാനുഷിക പരിഗണനയുമില്ലാതെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഫണ്ട് ചെയ്യുന്നത് ആരാണ്? അമേരിക്കയാണ്. ഇതിന് ആയുധങ്ങൾ കൊടുക്കുന്നത് ആരാണ്? അമേരിക്കയാണ്. ഇതിനെല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഒരു വലിയ ഒരു വലിയ ജനതയെ ഇല്ലാതാക്കാനുള്ളതിന് കൂട്ടുനിന്നുകൊണ്ട് ഇവിടെ റഷ്യക്ക് ഫണ്ട് ചെയ്യുന്നത് ഇന്ത്യയാണെന്നും ചൈനയാണെന്നുമൊക്കെ വാദം പറഞ്ഞ് ഈ ട്രംപിന്റെ ഇരട്ടത്താപ്പ് ലോക നേതാക്കൾക്ക് മുന്നിൽ എടുത്തു കാണിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു അത് എന്നുള്ളതാണ്. അതിനിടക്ക് ഇത് ഈ യു എന്നിൽ തന്നെ ഒരു ഇമ്മാനുവൽ മാക്രോണുമായി ട്രംപ് ഒരു മീറ്റിംഗ് നടന്നിരുന്നു. ട്രംപ് ഇന്നലെ മുപ്പത്തിരണ്ടോളം രാജ്യങ്ങളുടെ നേതാക്കളുമായി പ്രത്യേക മീറ്റിംഗ് നടന്നിരുന്നു. അതുപോലെ അറബ് ലീഡേഴ്സുമായി ഗാസ വിഷയത്തിൽ പ്രത്യേക മീറ്റിംഗ് നടന്നിരുന്നു. അപ്പൊ ഈ ഇമ്മാനുവൽ മാക്രോണുമായി മീറ്റിംഗ് നടന്ന് അതിനുശേഷം പത്രക്കാരുടെ ചോദ്യത്തിന് ഹമാസ് ഇത്തരത്തിൽ ഗാസയിൽ സമാധാനം വരണമെങ്കിൽ ഹമാസ് എല്ലാവരെയും ഇപ്പോൾ തന്നെ വിട്ടയക്കണം, ബന്ദികളെയൊക്കെ വിട്ടയക്കണമെന്ന വലിയ വായിൽ വലിയ വാക്കുകൾ പറഞ്ഞ് ഗാസയെ ന്യായീകരിക്കുമ്പോൾ പത്രമാധ്യമങ്ങളിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഫലസ്തീനെ അംഗീകരിക്കുമോ എന്നുള്ള അത്തരത്തിലുള്ള ഒരു ചോദ്യം വന്നപ്പോൾ, എന്തിന് യൂറോപ്യൻ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചു എന്നുള്ള ചോദ്യം വന്നപ്പോൾ അത് ഹമാസിന് ഒരു സമ്മാനം കൊടുത്തതുപോലെ ആയിപ്പോയി എന്നൊക്കെ ട്രംപ് വിളിച്ചു പറയുകയാണ്. അപ്പോൾ അത്തരത്തിൽ പറയുമ്പോൾ ഇമ്മാനുവൽ മാക്രോൺ ഇടപെടുകയും ട്രംപിന്റെ മുന്നിൽ വെച്ച് തന്നെ പത്രമാധ്യമങ്ങളോട് അങ്ങനെയല്ല എന്ന് ട്രംപിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരു മറുപടി പറയുകയും ചെയ്തു എന്നുള്ളതാണ്.
Why, why yesterday eleven countries did recognize Palestine?
ഇവിടെ രണ്ട് വർഷമായി ഇമ്മാനുവൽ മാക്രോൺ ചോദിക്കുന്നു, രണ്ട് വർഷമായി ഗാസയിൽ ഹമാ ഈ ഈ ഇസ്രയേൽ യുദ്ധം ചെയ്യുന്നു, എന്ത് റിസൾട്ടാണ് അവരുണ്ടാക്കിയത്? ഓക്കെ, ഹമാസിന്റെ നേതാക്കളെ തിരഞ്ഞുപിടിച്ച് കൊന്നു, അതൊരു ശരി തന്നെ. പക്ഷേ ഹമാസിനെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞോ? ഹമാസ് തുടക്കത്തിൽ എത്ര ഹമാസുകൾ ഹമാസിന്റെ പോരാളികൾ ഇവിടെ ഉണ്ടോ അതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ അതുപോലെ ഇപ്പോഴും ഹമാസ് ശക്തമായി ഗാസയിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഹമാസിനെ ഇല്ലാതാക്കുവാൻ അവർക്ക് കഴിയില്ല. അതുപോലെ തന്നെ അവർ അവിടെ കുട്ടികളെയും സാധാരണക്കാരെയും സ്ത്രീകളെയുമാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. അറുപതിനായിരത്തിൽ പരം ആളുകളെ അവരവിടെ കൊന്നുകളഞ്ഞു കഴിഞ്ഞു. ഇതെന്തൊരു മാനുഷികം, ഒരു മാനുഷിക മൂല്യത്തെയും കാത്തു സൂക്ഷിക്കാതെയുള്ള ഒരു യുദ്ധമാണ്. ഗാസയിലേക്ക് എയ്ഡുകൾ കയറ്റിവിടുന്നില്ല, അവിടെയുള്ള ആളുകളെ പട്ടിണി കിടത്തുന്നു. അവർക്ക് ഹമാസിനെയാണെങ്കിൽ ഇല്ലാതാക്കുവാനും കഴിയുന്നില്ല എന്നൊരു ചോദ്യം വളരെ ശക്തമായി ഇമ്മാനുവൽ മാക്രോൺ ചോദിക്കുകയും ട്രംപിന്റെ മുന്നിൽ വെച്ച് തന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചതെന്നും ഫലസ്തീനിൽ ഒരു യുദ്ധം കൊണ്ട് മാത്രം തീരുന്ന പ്രശ്നമല്ല ഗാസയിലുള്ളതെന്നും അവിടെ ആദ്യം സമാധാനം കൊണ്ടുവരുവാൻ യുദ്ധം വെടിനിർത്തുകയും എന്നിട്ട് അവിടത്തേക്ക് എയ്ഡുകൾ കയറ്റി അയക്കുകയും അവിടെ സമാധാനം കൊണ്ടുവരികയും എന്നിട്ട് രാഷ്ട്രീയപരമായി അവിടെ ഒരു മാറ്റം കൊണ്ടുവന്ന് ഹമാസിനെ ഇല്ലാതാക്കി അവിടെ സമാധാനം കൊണ്ടുവരണം എന്ന് വളരെ ശക്തമായി ഇമ്മാനുവൽ മാക്രോൺ ട്രംപിന്റെ മുന്നിൽ വെച്ച് തുറന്നടിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതിന് ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇളിമ്പ്യനായിക്കൊണ്ട് പിന്നീടൊരു മറുപടി പറയുന്നുണ്ട്. അതായത് ഞാൻ ഇസ്രയേലിന്റെ സൈഡാണ്, ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ ഇസ്രയേലിന്റെ കൂടെ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപ് ഒരു ന്യായീകരണവും മറ്റുമൊക്കെ ഇടിച്ചിറക്കുകയാണ്. ഒരു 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 അത്ര സ്ട്രോങ് അല്ലാത്ത, അതായത് ഒരു ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു വീര്യവും ശൗര്യവും ഇല്ലാത്ത രീതിയിലേക്ക് പിന്നെ ട്രംപിന്റെ മറുപടി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഫ്രാൻസ് ലോകത്ത് അതിപ്രാധാന്യമുള്ള ശക്തിയുള്ള യു എന്നിൽ സ്ഥിരാംഗം കൂടിയായ ഒരു രാജ്യമാണ്. ഇതിനു മുമ്പും ഈ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ ട്രംപിന്റെ മുന്നിൽ വെച്ച് തന്നെ ട്രംപിനെ തിരുത്തുകയും മറ്റുമൊക്കെ ഇമ്മാനുവൽ മാക്രോൺ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ മാക്രോൺ ഈ ട്രംപിന് ഒരു വിലയും വെക്കാത്ത ഒരു ലോക നേതാക്കളിൽപ്പെട്ട ഒരാളാണ്. മാക്രോൺ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, ഹമാസിനെ ഈ രണ്ടു കൊല്ലത്തെ യുദ്ധം കൊണ്ട് ഇസ്രയേലിന് ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇനിയും ഒരു പത്ത് വർഷം യുദ്ധം ചെയ്താലും ഹമാസിനെ അവർക്ക് ഇല്ലാതാക്കാൻ കഴിയുകയുമില്ല. യുദ്ധം കൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് I D എഫിന്റെ തലവൻ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമ്മതിച്ചിട്ടുള്ളതാണ്. സാധാരണക്കാരായ ജനങ്ങൾ അവിടെ വേണമെങ്കിൽ ഒരുപാട് കൊന്നു തീർക്കാം, പക്ഷെ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. അതിനിടയ്ക്ക് അറബ് ലീഡേഴ്സുമായി ട്രംപ് ചർച്ച നടത്തുകയും ഈ ഗാസയെ നമുക്ക് സമാധാനത്തിലേക്ക് കൊണ്ടുവരുവാൻ കൊണ്ടുവരാമെന്നും അതിന് ഈ ഏഴ് അറബ് ലീഡേഴ്സിന് ഗാസയുടെ അധികാരം കൈമാറാമെന്നും ആദ്യം ഹമാസ് ഇരുപത് ബന്ദികളെ കൈമാറുകയും അതിനുശേഷം അവിടെ സമാധാനം കൊണ്ടുവരികയും ഹമാസിൽ നിന്ന് ഈ ഹമാസിൽ നിന്ന് അധികാരം ഈ ഏഴോളം അറബ് രാജ്യങ്ങളിലേക്ക് ഗാസയുടെ നിയന്ത്രണം കൈമാറിക്കൊണ്ട് ഗാസയെ നമുക്ക് ഒരു ഒരു സമാധാനം, സ്ഥിരം സമാധാനമുള്ള സ്ഥലമായി കൊണ്ടുവരാമെന്ന് ഖത്തറും പാകിസ്ഥാനും അതുപോലെ ഈജിപ്തും സൗദി അറേബ്യയും തുർക്കിയും അടങ്ങുന്ന ലോകത്തെ അറബ് രാഷ്ട്രങ്ങളുടെ പ്രത്യേക മീറ്റിങ്ങിൽ ട്രംപും വാക്ക് കൊടുത്തു എന്നും ഇത് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ Israel, the Times of Israel report ചെയ്യുന്നത് ഇനി വെസ്റ്റ് ബാങ്കിലേക്ക് അതിക്രമിച്ച് കയറാൻ ഇസ്രയേലിനെ അനുവദിക്കില്ലെന്ന വാക്കും ട്രംപ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കാണുന്നുണ്ട്. പക്ഷേ ട്രംപിൻ്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണെന്ന് നമുക്കറിയാം. ഇന്നൊന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും, അതിൻ്റെ അപ്പുറത്തെ ദിവസം വേറൊന്ന് പറയും എന്ന രീതിയിലേക്ക് ലോകത്തെ ഈ അമേരിക്കൻ പ്രസിഡന്റ്, ലോക പോലീസ് എന്നൊക്കെ വിളിക്കുന്ന ഈ അമേരിക്കൻ പ്രസിഡന്റ് ഒരു നിലവാരവുമില്ലാതെ പെരുമാറുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അപ്പൊ യു എൻ ജനറൽ അസംബ്ലി കൃത്യമായും ഹമാസിൻ്റെ ഉദ്ദേശത്തെ വിളിച്ചൂതുകയും അതുപോലെ തന്നെ ഗാസ ചർച്ച ചെയ്യപ്പെടുകയും ഫലസ്തീൻ എന്ന രാജ്യം നിലവിൽ വരൽ ആവശ്യമാണെന്ന് കൂടുതൽ രാജ്യങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ ഉറുദുഖാനെ പോലെയുള്ള ആളുകൾ ഫോട്ടോകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിൽ ഇത്തരത്തിൽ നടക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഗാസയിലെ നേർചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ വളരെ വലിയ ഗംഭീരമായ പ്രസംഗം ലോക നേതാക്കൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു എന്നുള്ളതുമൊക്കെ ഈ ഫലസ്തീനികളുടെ ഉദ്ദേശത്തിന്, ഹമാസിൻ്റെ ഉദ്ദേശത്തിനൊക്കെ ഒരു ഉത്തരം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.